ഹലോ ഹലോ, കേക്കുന്നില്ലേ? കാണിച്ചാ? കാണിച്ചാ? ഡോക്ടർ എന്നാ പറഞ്ഞേ? വന്നിട്ട് പറയാൻ നിൽക്കണ്ട, പറ. എന്നാ നീ വേഗം വാ. ഇപ്പം മോക്ക് എങ്ങനെയുണ്ട്? ആ ആ, ധ്യാന ഇവിടെ ഉണ്ട്. ധ്യാനൊക്കെ കുഴപ്പമൊന്നുമില്ല. ധ്യാന സ്കൂൾ വിട്ട് വന്ന് ഇതാ ഭക്ഷണം കഴിച്ച് പഠിക്കുന്നുണ്ട്. ആ ആ, വേഗം വാ. എത്ര നേരമായി കാത്തിക്കുന്നേ? ആ ശരി. ഹലോ, ഏടെ എത്തി? ഒന്ന് വേഗം വാ.
നീ ദേവുട്ടിക്ക് എങ്ങനെയുണ്ട്?
ദേവുട്ടി കുഴപ്പമൊന്നുമില്ല. എന്റെ അച്ഛനോടുത്തു എന്തിനാന്ന് ഒരേ വിളി.
അച്ഛൻ എന്തോ നടുവിനെന്തോ പറ്റിയിട്ട് അവിടെ കടക്കുന്നുണ്ട്.
ഫോൺ വിളിക്കുമ്പോ ഒന്നുമില്ലല്ലോ നടുവേന. വാ. എന്നാട്ടാ പറ്റിയേ? എന്നാട്ടാ പറ്റിയേ?
എന്നാ പറ്റിയ നീനോട് ചോദിക്കേ.
എന്നാ മോളെ?
അച്ഛാ.
എന്നാ?
അച്ഛന് ദേവൂട്ടിനെ ഇഷ്ടം അന്നെയാ ഇഷ്ടം?
അതെന്നാ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം?
എപ്പോ അച്ഛൻ ദേവൂട്ടനെ തന്നെയല്ലേ വിളിക്കലും എടുക്കലല്ലേ?
എല്ലപ്പ നീ വലിയ കുട്ടിയല്ലേ? ഏ, നീ എന്നീ പറയുന്നേ? ഓള് കുഞ്ഞല്ലേ, നീ വലിയല്ലേ? അപ്പൊ ഓളെ താലോലിക്കുന്ന പോലെ നിന്നെ താലോലിക്കുക നാണക്കേടല്ലേ? നീ നീ പറയുന്നേ?
എന്നാലും അച്ഛന്റെ മോളല്ലേ ഞാൻ.
മോളന്നെയാണ്. നീ വലിയതായില്ലേ, വലിയ ക്ലാസ്സിലെത്തിയില്ലേ, അതുകൊണ്ടല്ലേ.
എന്നാ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം അച്ഛൻ ചെയ്തില്ല.
ആ നീ ഇപ്പൊ ഒരാഗ്രഹം പറ.
എപ്പോ അച്ഛൻ ദേവൂട്ടിനെ എടുക്കല്, ഇന്ന് തന്നെ എടുക്ക്.
ഇത്ര വലുതായിട്ടാ നാണമില്ല എനിക്ക്? പോയി പഠിച്ചാട്ടെ.
അച്ഛ പ്ലീസ്.
എന്ത് നാ നീ പോ ധ്യാനെ, പോയിട്ട് പഠിക്ക്.
അച്ഛ പ്ലീസ്.
ഒറ്റ ഒരിക്ക. ഏ, പിന്നെ എടുക്കൂലേ?
ആ.
ആ, ആരും ഇല്ലാത്തോണ്ടാ. എന്നാ ഇല്ല നാണക്കേടാന്ന്. അമ്മയും ദൈവട്ടിലോട്ട് എന്നെ കളിയാക്കി കൊല്ലു കേട്ടാ. ആ, ഓരോരോ ആഗ്രഹം. ഇങ്ങോട്ട് വാ. ആടുന്നല്ല എടുക്കണ്ട, റോട്ടിൽ പോയിട്ട് പോകുന്ന ആള് കാണും. ചിരിക്കല്ലേട്ടാ നീ. തലയേട്ടെ, പോയിട്ട് പഠിച്ചോട്ടെ.
എന്നുവെച്ചാ
പോയി പഠിക്കണ്ട അറിയുന്നോട്.
അവൻ സുഖമുണ്ടാ? ഏ? നിന്നെ പോലെ ഒന്ന് കൊഞ്ചിച്ചതാ ചേച്ചീന. ചേച്ചിക്ക് കൊഞ്ചാൻ കൊതിയായിട്ട് കേട്ടാ. അതുകൊണ്ട് അച്ഛൻ ഇനി കിടന്നിർത്തായി പോട് കേട്ടാ.